ശ്രീമദ് ഗുരുചരണാരവിന്ദാഭ്യം നമ ദക്ഷിണാമൂർത്തേ നമ. സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വിനായക ചതുർത്ഥിയാണ്. ചതുർത്ഥി തിഥിയുടെ ദേവനാണ് ഗണപതി. അപ്പോൾ ആ ഗണപതി ഭഗവാന്റെ ആ വിശിഷ്ടമായിട്ടുള്ള രൂപഭാവങ്ങളുടെ ഒരു തന്മയീഭാവം പ്രത്യേകിച്ച് കാണുന്ന ഒരു ദിവസമാണ് ഈ ചിങ്ങമാസത്തിലെ അത്തവും ചതുർത്ഥിയും കൂടി വരുന്ന ദിവസം. അങ്ങനെയുള്ള ദിവസമാണ് നമ്മൾ വിനായക ചതുർത്ഥിയായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ ദിവസം പ്രമാണമായിട്ട് നമ്മുടെ പാലക്കാട്ട് ഭഗവതിയുടെ അനുഷ്ഠാന മണ്ഡപത്തിൽ വെച്ച് അഥർവശീർഷ ഗണപതി ഹോമം എന്ന് പറയുന്ന അതിവിശിഷ്ടമായിട്ടുള്ള ഒരു ഗണപതി ഹവനം നടക്കുകയാണ്. ഇത് നൂറ്റെട്ട് ഉപനിഷത്തിൽ ഒന്നായിട്ടുള്ള ഗണപത്യോപനിഷത്ത് അല്ലെങ്കിൽ അഥർവശീർഷ ഉപനിഷത്ത് എന്ന് പറയുന്ന ഉപനിഷത്തിൽ പ്രതിപാദിക്കുന്ന മന്ത്രമാണ്. ഗണപത്യോപനിഷത്ത് എന്നാണ് അതിന്റെ പേര്. അഥർവണൻ എന്ന് പറയുന്ന മന്ത്രദ്രഷ്ടാവ് ആവിഷ്കരിച്ചിട്ടുള്ള അതിവിശിഷ്ടമായിട്ടുള്ള മന്ത്രമാണ് ഈ അഥർവശീർഷം. അതിൽ നമ്മൾ ത്രിമധുരം താമരപ്പൂവിൽ നിറച്ച് അതാണ് ഭഗവാൻ ആഹുതി ചെയ്യുന്നത്. പ്രകൃതിയുടെ സമസ്ത ഭാവങ്ങളും ഗണപതിയുടെ ഭാവങ്ങളുമായി തന്മീഭവിപ്പിച്ചുകൊണ്ടുള്ള ഒരു സങ്കല്പമാണ് ഈ ഗണപതി ഹോമത്തിന് പിന്നിലുള്ളത്. പ്രകൃതിയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. പ്രകൃതി ശക്തികളാണ്, പ്രകൃതിയുടെ ഊർജത്തിന്റെ ഉറവിടങ്ങളാണ് ആ ആ ആചരിക്കേണ്ടത്. അതുപോലെ അനുഷ്ഠാനം നമ്മൾ നടത്തേണ്ടതെന്നുള്ള മഹത്തായ ദർശനമാണ് ഈ ഗണപതി ഹോമ മന്ത്രം നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അതിൽ ആ മന്ത്രമാണ് ഇപ്പോൾ ജപിക്കാൻ പോകുന്നത്. ഓം ഗണകർഷി നിജൃഗായത്രി ഛന്ദ ശ്രീ മഹാഗണപതിർദേവതാ ഏകദന്തം ചതുർഹസ്തം പാശം അങ്കുശധാരിണം അഭയം വരദം ഹസ്തേ വിഭ്രാണാമൂഷകധ്വജം രക്തം ലംബോദരം ശൂർപ്പസുകർണം രക്തവാസസം രക്തഗന്ധാനുലിപ്താംഗം രക്തപുഷ്പൈ സുപൂജിതം ഭക്താനുകമ്പിനം ദേവം ജഗൽക്കാരണമച്യുതം ആവിർഭൂതം ച സൃഷ്ട്യാദോ പ്രകൃതേ പുരുഷാൽ പരം. ഓം നമോ വ്രാതപതേ നമ ഗണപതേ നമ പ്രമദപതേ നമസ്തേ സ്തുലംബോദരായ ഏകദന്തായ വിഘ്നവിനാശിനേ ശിവസുതായ ശ്രീവരദമൂർത്തയേ നമോ നമഃ. ഹരി ഓം ഹരിദാ നമസ്തേ ഗണപതേ. ത്വമേവ പ്രത്യക്ഷം തത്വമസി, ത്വമേവ കേവലം കർത്താസി, ത്വമേവ കേവലം ധർത്താസി, ത്വമേവ ഖല്യുദം ബ്രഹ്മാസി, ത്വം സാക്ഷാദാത്മാസി നിത്യം മൃതം വജുമി സത്യം വജുമി. അവത്വമാം അവവക്താരം അവശ്രോതാരം അവദാധാരം അവദാധാരം അവാനുജാം അവശിഷ്യം അവപശ്ചാത്താത് അവപുരസ്താത് അവദക്ഷിണത്താത് അവചോർധത്താത് അവ ഉത്തരോത്താത് അവധരാത്താത് സർവതോ മാം പാഹി സമന്താത്. ത്വം വാങ്മയസ്ത്വം ചിന്മയസ്ത്വം ആനന്ദമയസ്ത്വം ബ്രഹ്മമയ ത്വം സച്ചിദാനന്ദദ്വിതീയോസി ത്വം ജ്ഞാനമയോസി വിജ്ഞാനമയോസി. സർവം ജഗദിദം ത്വത്തോ ജായതേ സർവം ജഗദിദം ത്വതിഷ്ഠതി സർവം ജഗദിദം ത്വയി പ്രത്യേതി സർവം ജഗദിദം ത്വയി ലയമേഷ്യതി. ത്വം ഭൂമിരാഭോ അനലോ അനില നഭ ത്വം ചത്വാരാനി വാക്പദാനി ത്വം ഗുണത്രയാതീത ത്വം കാലത്രയാതീത ത്വം ദേഹത്രയാതീത ത്വം അവസ്ഥത്രയാതീത ത്വം മൂലാധാരസ്ഥിതോസി നിത്യം ത്വം യോഗിനോ ധ്യായന്തി നിത്യം ത്വം ബ്രഹ്മ ത്വം വിഷ്ണു ത്വം രുദ്രസ്ത്വം അഗ്നിസ്ത്വം വായുസ്ത്വം സൂര്യസ്ത്വം ചന്ദ്രമാസ്ത്വം ബ്രഹ്മഭൂർഭുവസ്വരോം സ്വാഹ. മഹാഗണപതേ നമോ നമഃ സ്വാഹ. ഓം ഗംഗണപതേ നമ. ഓം ഗണകഋഷി നിജിർഗായ ശ്രീ മഹാഗണപതി ദേവത. ഏകദന്തം ചതുർഹസ്തം പാശം അങ്കുശധാരിണം അഭയം വരദം ഹസ്തേ ബിഭ്രാണാമൂഷകധ്വജം രക്തം ലംബോദരം ശൂർപ്പ.